ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചടയമംഗലത്ത് എംഡിഎംഎയും കഞ്ചാവുമായി യുവാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേൽ കണ്ണങ്കോട് ചരുവിളപ്പുത്തൻ വീട്ടിൽ 26 വയസ്സുള്ള മുഹമ്മദ് സുഹൈലാണ് അറസ്റ്റിലായത്. കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്നാണ് സുഹൈലിനെ പിടികൂടിയത്. ഇയാൾ നിരവധി കാലമായി കഞ്ചാവ്, എംഡിഎംഎ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ കച്ചവടം നടത്തുന്നതായി കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമിന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാങ്കുന്ന് ഭാഗത്ത് വെച്ച് ഇയാൾ പിടിയിലായത്. 3 ഗ്രാം എംഡിഎംഎയും കഞ്ചാവും പ്രതിയിൽ നിന്നും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ഇയാൾ മുമ്പും കഞ്ചാവുമായി പിടിയിലായിട്ടുണ്ട്. കൊല്ലം റൂറൽ ഡാൻസാഫ് ടീം എസ്ഐ ജ്യോതിഷ് ചിറവൂർ, ചടയമംഗലം സിഐ സുനീഷ്, എസ്ഐ മോനിഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ചടയമംഗലം.